ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് പൊളിച്ചടുക്കാൻ തന്നെയാണ് ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി അക്ബറിനെയും നെവിനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റി. ബിഗ് ബോസ് അവരോട് പറയുകയാണ്, കഴിഞ്ഞ ദിവസം അക്ബർ പൊടുന്നനെ ഒരു പാട്ടുണ്ടാക്കി. നമ്മുടെ ശാരികയുമായിട്ട് വഴക്കുണ്ടായതിനു ശേഷം അവിടെ ഇരുന്നു കൊണ്ട് ശാരികയെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ശാരികയെ പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു പാരഡി പാട്ടുപാടി. അത് വളരെ മനോഹരമായിരുന്നു. ബിഗ് ബോസ് പറയുകയാണ്, ആ ആക്ഷേപഹാസ്യ ഗാനം അടിപൊളിയായിരുന്നു, മനോഹരമായിരുന്നു. അതുകൊണ്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതുപോലെ നിങ്ങളുടെ ഒരു ആക്ഷേപഹാസ്യ ഗാനം പാടണം. അത് ശാരികയെക്കുറിച്ചല്ല, കഴിഞ്ഞ ആഴ്ചയിൽ ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയിട്ടുള്ള പ്രധാന സംഭവങ്ങളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ആക്ഷേപഹാസ്യ ഗാനം. ആ ഗാനം മാത്രം പോരാ, ആ കൂട്ടത്തിൽ നൃത്തവും ഉണ്ടാകണം. നൃത്തം ചെയ്യുവാൻ താല്പര്യം പ്രകടിപ്പിച്ചത് നെവിനാണ്. ബിഗ് ബോസ് അത് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. അതിനുശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, സഭ്യതയുടെ സീമകൾ ലംഘിക്കാതെ ആക്ഷേപഹാസ്യ ഗാനം ഏതറ്റം വരെയും പോകാം, പക്ഷേ ഹാസ്യാത്മകമായിരിക്കണം. ഇങ്ങനെ ഒരു കാര്യം ബിഗ് ബോസ് വീട്ടിൽ ആരോടും പങ്കുവെക്കാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് അടിച്ച് ചോദിച്ചാൽ പോലും എന്താണ് സംഗതി എന്നവരോട് പറയാൻ പാടില്ല. അപ്പോൾ നെവിൻ, ഓക്കെ ബിഗ് ബോസ്, അതിനൊക്കെയുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ട്. ഇത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് രണ്ടാൾക്കാരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്തായാലും അക്ബർ സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് ഈ പാട്ടുണ്ടാക്കുന്നതെങ്കിൽ അതൊരു സ്വയം ട്രോളായി കൂടി മാറും. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ഒട്ടുമിക്കവാറും സംഭവങ്ങൾക്കകത്തെല്ലാം വില്ലനായിട്ട് മാറിയത് അക്ബർ തന്നെയായിരുന്നുവല്ലോ. അക്ബറിന്റെ പാട്ടിൽ മാത്രമല്ല ലാലേട്ടൻ ഉയർത്തിക്കാട്ടുവാൻ പോകുന്ന വിഷയങ്ങൾ, ഈ കഴിഞ്ഞൊരാഴ്ചയിൽ സംഭവിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതെന്തൊക്കെയായിരിക്കും? ധൈര്യശാലി എന്ന ടാസ്കിൽ അനീഷിന്റെ മൈൻഡ് ഗെയിം. ബിഗ് ബോസ് സംസാരിക്കുവാൻ പറഞ്ഞിട്ട് പോലും സംസാരിക്കാതെ മൗനമായി നിന്നുകൊണ്ട് ബിഗ് ബോസിനെ ഉൾപ്പെടെ വട്ടം കറക്കിയ അനീഷിനെ തീർച്ചയായിട്ടും ലാലേട്ടൻ പൊക്കും എന്നുള്ളത് മൂന്ന് തരമാണ്. കാരണം അതിനെ ആസ്പദമാക്കി ലാലേട്ടന്റെ ഒരു പ്രൊമോ തന്നെ വന്നു കഴിഞ്ഞു. ബിഗ് ബോസ് പലയാവർത്തി ചോദ്യങ്ങൾ ചോദിച്ചിട്ടും ലാലേട്ടൻ മിണ്ടാതിരിക്കുകയാണ്. ഒടുവിൽ ലാലേട്ടനോട് ബിഗ് ബോസ് തന്നെ ചോദിക്കുന്നുണ്ട്, അനീഷ് കാണിച്ചതുപോലുള്ള പരിപാടിയാണോ ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം അനീഷിനെ പൊളിച്ചടുക്കുവാനുള്ള പ്രധാന പരിപാടിയാണ് ഈ പ്രൊമോയിൽ കൂടി പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ട്, ലൈഫ് സ്റ്റോറിയിലെ ചിരി. ശൈത്യ തന്റെ വേദനാനിർഭരമായ കഥകൾ പങ്കുവെക്കുമ്പോൾ ആര്യന് അത് ചിരിയായി തോന്നി. അതിനെതിരായി പ്രതികരിച്ച വ്യക്തികൾ വളരെ വൃത്തികെട്ട രീതിയിൽ പ്രതികരിച്ച് അവിടെ വലിയ സീനുണ്ടാക്കി ആകെപ്പാടെ അലമ്പാക്കി. ആ ഒരു വിഷയം തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്ന ദിവസമാണിന്ന്. മൂന്നാമത്, ഡിവോഴ്സ് ഇഷ്യൂ. അനീഷിനെതിരെ ആരും തന്നെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു തരത്തിലുള്ള ആക്രമണവും അഴിച്ചുവിടുന്നില്ല. അനീഷ് ഒരു ചർച്ചാ വിഷയമേ ആയിട്ടില്ല. അനീഷ് നല്ല പിള്ളയായിട്ട് മാറിയിരിക്കുന്നു. ഒരാൾ പോലും അനീഷിനെ നോമിനേറ്റ് ചെയ്തതുമില്ല. ഇങ്ങനെയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ അനീഷിന്റെ കാര്യം പരുങ്ങലിലാകുമെന്ന് അയാൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഡിവോഴ്സ് എന്ന ഇഷ്യൂ അത് തനിക്കെതിരായിട്ട് ഒരു വിവാദമുണ്ടാകുവാൻ അനീഷ് അങ്ങോട്ടിട്ട് കൊടുത്തൊരു ചൂണ്ടയാണോ എന്നുള്ളത് നല്ല സംശയമുണ്ട്. കാരണം ഇങ്ങനെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളിയെ ആൾക്കാർ മറക്കും. അതുകൊണ്ട് തന്നെ ചർച്ചയുണ്ടാക്കിയെങ്കിൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ഡിവോഴ്സ് എന്ന വിഷയത്തെ സംബന്ധിച്ച് അനീഷും ശാരികയും തുടങ്ങിവെച്ച വിഷയം ആ വീട്ടുകാർ ഏറ്റുപിടിക്കുകയും അതെങ്ങും എത്താതെ എവിടെയോ കൊണ്ടുവന്ന് അവസാനിപ്പിക്കുകയും ചെയ്തു.
ഇന്ന് തീർച്ചയായിട്ടും ലാലേട്ടൻ അതിന്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അനീഷിന് സംസാരിക്കുവാനുള്ളത് ആ വീട്ടുകാർ സംസാരിപ്പിച്ചില്ല. അയാൾ പറഞ്ഞതാരും കേൾക്കുവാനും തയ്യാറായില്ല. അയാൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ ശക്തമായിട്ട് അവരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കുന്നതിൽ അനീഷ് വിജയിച്ചിട്ടുണ്ട്. എന്നാൽ അനീഷ് എന്തായിരുന്നു പറയാൻ വന്നത് എന്നുള്ളത് ഇന്ന് ലാലേട്ടനോട് ഒരു ശബ്ദകോലാഹലങ്ങളും ഇല്ലാതെ വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ തനിക്ക് അവതരിപ്പിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ലാലേട്ടനും മറ്റുള്ള എല്ലാവർക്കും കൺവിൻസ് ആകുന്ന രീതിയിൽ അയാൾക്ക് സംസാരിക്കേണ്ടി വരും. അനീഷ് പറഞ്ഞ പല കാര്യങ്ങളോടും പ്രേക്ഷക സമൂഹത്തിന് വിയോജിപ്പുണ്ട്. പക്ഷേ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന ശാരിക ഈ വിഷയത്തിൽ അനീഷിനൊപ്പമായിരുന്നു അവസാനം നിന്നത്. വീട്ടുകാരെല്ലാവരും എതിർചേരിയിലും. ഇന്ന് ലാലേട്ടനോട് എന്തായിരിക്കും അതിനെക്കുറിച്ച് അനീഷ് പറയാൻ പോകുന്നത്? ലാലേട്ട, ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അവരെന്നെ കൊണ്ട് പറയിപ്പിച്ചില്ല. ഞാൻ അതിൽ കൂടി പറയുവാൻ വന്ന കാര്യം ഇന്നതായിരുന്നു എന്ന് പറഞ്ഞ് ഒരുപക്ഷെ വീട്ടുകാരെ എല്ലാവരെയും അനീഷ് എന്ന് ശശിയാക്കും. ഇല്ല എങ്കിൽ അവിടെ എന്താണോ താൻ പറഞ്ഞത് അത് തന്നെ ഇവിടെ ആവർത്തിച്ച് പറയുകയും തന്റെ ഭാഗത്തെ തെറ്റാണ് എന്ന് പറഞ്ഞു വേണമെങ്കിൽ സോറി പറയുകയും ചെയ്യും. ഇത് രണ്ടായാലും ഇതിനുശേഷം വീണ്ടും അനീഷിനെതിരായിട്ട് ഈ വീട്ടുകാർ തിരിയും. അനീഷിനെതിരെ അവർ തിരികെയും ബഹളമുണ്ടാക്കുകയും ചെയ്യുവാൻ വേണ്ടി അനീഷ് അവരുടെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്ന ഒരു സാധനമാണിത്. കാരണം അയാൾ ആ വീട്ടിലേക്ക് വന്നത് ശരിയും തെറ്റും പറയാൻ വേണ്ടിയല്ലല്ലോ, ഗെയിം കളിക്കുവാൻ വേണ്ടിയാണ്, ചർച്ചയുണ്ടാക്കുവാൻ വേണ്ടിയാണ്, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ്, ചിരി, തെറിവിളി, മോഷണം, ജയിൽവാസം എന്നിത്യാദി കാര്യങ്ങളെല്ലാം ഇന്നത്തെയും നാളത്തെയും എപ്പിസോഡിൽ ലാലേട്ടൻ കൃത്യമായി ചർച്ച ചെയ്യും. ഇവിടെ ആരൊക്കെയാണ് അടിച്ചമർത്തപ്പെടാൻ പോകുന്നത്, ആരുടെയൊക്കെ മുഖമാണ് വികൃതമാകുവാൻ പോകുന്നത്, ആരൊക്കെയാണ് പ്രേക്ഷക മനസ്സിൽ കയ്യടി നേടിക്കൊടുക്കുന്ന വ്യക്തികളായി മാറുന്നത്, ഇതെല്ലാം കണ്ടറിയേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും പ്രൊമോകൾ കണ്ടതിൽ കൂടി ഒരു കാര്യം വ്യക്തമാണ്, ആര്യന്റെ മുഖം മൂടി ബിഗ് ബോസ് പറിച്ചെറിയും, ഒപ്പം ജിസൈലിന്റെയും. രണ്ടുപേരും ഇതോടുകൂടി തീർന്നു എന്നാണ് ഏകദേശം നമുക്ക് ഊഹിക്കുവാൻ കഴിയുന്നത്. ബാക്കിയുള്ളതെല്ലാം കണ്ടറിയാം.